എന്നൊരു ആരോപണമാണ് സുധിച്ചേട്ടന്റെ ട്രോഫികളും അതുപോലെ തന്നെ സുധിച്ചേട്ടന് കിട്ടിയ ആ, സമാഹാരങ്ങള്
ചോദിക്കേ.
എല്ലാം തന്നെ ചാക്കിലാക്കി ആ, രേണു സുധി കട്ടിലിന്റെ കീഴിലാക്കി ചാക്കിൽ കെട്ടി വെച്ചേക്കാണ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ്. അപ്പൊ അതിനോട് ചേച്ചി പ്രതികരിക്കാനുള്ളത്?
ഒന്നാമത് ടെൻഷൻ അടിച്ചപ്പോ പിന്നെ ടെൻഷൻ അടിപ്പിക്കണം. ഉത്തരം പറ.
സുധിച്ചേട്ടന്റെ അവാർഡ് കൊണ്ട് തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ എടുത്തെറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കുട്ടി ഒന്ന് വന്നാൽ ഞാൻ കാണിക്കാം. ഞാൻ എന്താണ് അവിടെ അത് അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണോ ചുമ്മാ എറിഞ്ഞേക്കുന്നതാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. വരൂ.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്റെ ഞാൻ കിടക്കുന്ന എന്റെ ബെഡ്, ബെഡിന്റെ അടിയിലല്ലേ ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അവാർഡുകൾ ഏട്ടന്റെ ഒത്തിരി ഉണ്ട്. ദേ നോക്കി.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇത് കണ്ടോ, ഇതാണ് ഈ കവർ. ഈ കവറിനകത്താണ് ഞാൻ സൂക്ഷിച്ചേക്കുന്നത്.
എന്താണ് ഇത് കൊല വഴിപ്പിക്കാൻ ചാക്കി കെട്ടി വെച്ചിരിക്കുന്ന?
ഞാൻ എന്താണ് ഞാൻ എന്തെങ്കിലും ഇത് അന്ന് ആ പഴയ വീട്ടിൽ വെച്ച് തന്നെ ഇതിന്റെ ഈ അടിഭാഗം പോയതാണ്. അപ്പൊ അതൊക്കെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്.
ഇനി ഞാൻ സൂത്രം കാണിച്ചു കേട്ടാ. അടിപൊളി.
ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയി.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.